പുഴ ഒഴുന്ന മധ്യ കേരളത്തിലെ ഒരു പട്ടണത്തിൽ കഴിഞ്ഞ ദിവസം ഒരു സംഭവം നടന്നു ആ പുഴയുടെ ഓരോ ചേർന്ന് അല്പം മുഴങ്ങിയ ഒരു പാതയുണ്ട് വലിയ ആൾസഞ്ചാരമില്ലാത്ത ആ വഴി നഗരത്തിലെ കോളേജിലും സ്കൂളുകളിലും പഠിക്കുന്ന ചില വിദ്യാർത്ഥികളുടെയും യുവാക്കളുടെയും വിഹാരമാണ് പ്രണയിക്കുന്നവരും പ്രണയം കണ്ടിച്ച് സഹപാഠിയും ചൂഷണം ചെയ്യാൻ ആഗ്രഹിക്കുന്നവരും ഇണകളായി ഓടിയണയെന്ന സുരക്ഷിത കേന്ദ്രങ്ങൾ ഈ വഴി മാറിയി സഹപാഠിയാവാം ഫേസ്ബുക്കിലോ എത്ര പരിചയപ്പെട്ടാവാൻ കുടുങ്ങിക്കുഴഞ്ഞു കുശലം പറഞ്ഞു പലപ്പോഴും പലരുടെയും കൗശലങ്ങളുടെ ഇടകളായി പല ൾ വന്നു പെൺകുട്ടിയെ പറഞ്ഞുകൊണ്ടിരുന്നു ആൺ കുട്ട് പെൺകുട്ടിയെ കടന്നലുകൾക്ക് കുത്താൻ കൊടുത്തിട്ട് സ്വന്തം പ്രാണന്യം കൊണ്ടോ രക്ഷപ്പെട്ടു മാതാപിതാക്കളോ അധ്യാപകരോ അറിയാതെ കുട്ടികളിൽ പടരുന്ന ഇത്തരം പകർച്ച വ്യാധികൾക്കുള്ള പ്രതിരോധ കുത്തിവെപ്പാണ് കടന്നലുകൾ നടത്തിയത് എന്നാണ് രംഗം ദൂരം നിന്ന് കണ്ടത് ഒറ്റയ്ക്ക് നിലപിടിച്ചുകൊണ്ട് മുഖത്തും തലയും കടന്നലിന്റെ കുത്തുകൊടുക്കണം കുട്ടി ഒരു മകളാണല്ലോ എന്ന് ഞാൻ ഓർത്തു അപ്പോൾ മക്കൾ സ്കൂളിൽ നിന്ന് വരുന്നത് നോക്കിയും വീട്ടിൽ ഒരു പാവം അമ്മ കാത്തിരി ഉണ്ടാകുന്നല്ലോ എന്നും ഓർത്തും മകൾക്ക് മുഖത്ത് കടന്നു എന്നും ഇത്തരം കടന്നലുകളും അയക്കുന്ന മക്കളുടെ എണ്ണം ഓടി വയ്ക്കുകയാണെന്ന് തോന്നി അതിനാൽ കടന്നൽ കൃത്യം മകളുടെ മുഖത്തും അമ്മയുടെ അകത്തും എന്ന ശീർഷകം കൊടുക്കാമെന്ന് തീരുമാനിച്ചു നിങ്ങൾക്ക് ഏതാ എന്നാൽ സ്വന്തം നിലയിൽ മറന്നു കടമ ഉത്തരവാദിത്തുന്നു പണം ജീവിത ലക്ഷ്യവും മറന്ന് മാതാപിതാക്കൾ അറിയാതെ ചെങ്ങാതിക്കെതിൽ സ്വയം കുരുക്കിയുള്ളവർക്ക് ദൈവം തന്നെ പാലുക നമുക്ക് ഈ ജീവിതം തന്നത് ദൈവമാണ് മാതാപിതാക്കളും അധ്യാപകരോടും കൂടിയാണ് ഈ ദൈവം നമുക്ക് പ്രത്യക്ഷപ്പെടുന്നത് അതിനാൽ മാതാപിതാക്കളുടെ ഉയർന്ന അവരറിയാത്ത സ്വകാര്യ ബന്ധങ്ങളും സൗഹൃദങ്ങളും സൂക്ഷിക്കുന്നത് എങ്ങനെ ശരിയാകും മാതാപിതാക്കളെ അറിയാത്ത യാത്രകളും അപകടം വരുത്തും അതിനാൽ കണ്ണം പിടിക്കാൻ